ഭാരതിരാജയും ഇളയരാജയും തമ്മിലുള്ള ബന്ധം എല്ലാവർക്കും അറിയാവുന്നതാണ്. സൗഹൃദത്തിന്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് ഇരുവരുമെന്നാണ് തമിഴ് സിനിമാ ലോകം പറയുന്നത്. ഇളയരാജ ഒരു ദളിത് കുടുംബത്തിൽ ജനിച്ചയാളാണ്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികൾ അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നിട്ടുമുണ്ട്. പക്ഷേ സംഗീതത്തിൽ ചെറുപ്പം മുതൽക്കേ വലിയ താല്പര്യമുള്ളയാളായിരുന്നു ഇളയരാജ. സംഗീതത്തിനോടുള്ള അമിത താല്പര്യം മൂലം പലതരം ഇൻസ്ട്രുമെന്റ്സും ഇളയരാജ ചെറുപ്പത്തിൽ തന്നെ പഠിക്കാൻ തുടങ്ങി. കഠിനാധ്വാനത്തിലൂടെയാണ് തമിഴ് സിനിമയിലൂടെ ഇളയരാജ ഈ മേഖലയിലെത്തിയത്. ഇന്ന് ഇളയരാജ എന്ന സംഗീതജ്ഞൻ ലോകത്തിന്റെ നെറുകയിലാണ്. ഭാരതിരാജയാണ് ഇളയരാജയെ സിനിമയിലേക്ക് എത്തിപ്പെടാൻ സഹായിച്ചത്. പഴയൊരു അഭിമുഖത്തിനിടെ ഭാരതിരാജ ഇളയരാജയെക്കുറിച്ച് പറയുന്ന കാര്യങ്ങൾ ഇപ്പോഴും ശ്രദ്ധേയമാകുന്നുണ്ട്. ഭാരതിരാജ ഒരു ഹെൽത്ത് ഇൻസ്പെക്ടറായിട്ടാണ് ഇളയരാജ താമസിച്ചിരുന്ന സ്ഥലത്ത് ആദ്യമായി എത്തുന്നത്. അവിടെ വെച്ചാണ് ഇളയരാജയെ കാണുന്നത്. അങ്ങനെ ഇരുവരും സുഹൃത്തുക്കളുമായി. ഇളയരാജ മ്യൂസിക് കൺസേർട്ടുകൾക്ക് പോകുമ്പോൾ ഭാരതിരാജയും ഒപ്പം പോകുമായിരുന്നു. അതൊരു ശീലമായിരുന്നു. ഇളയരാജയ്ക്കും സഹോദരനും സംഗീതത്തോടുള്ള അമിതമായ ആഗ്രഹം അങ്ങനെ ഭാരതിരാജ മനസ്സിലാക്കി. പിന്നീട് ഭാരതിരാജ സിനിമ സംവിധാനം ചെയ്യുവാനായി ചെന്നൈയിലെത്തി. ആ സമയത്ത് അദ്ദേഹം ഇളയരാജയെക്കുറിച്ചും ഓർത്തു. അങ്ങനെ ഇളയരാജയെ ചെന്നൈയിലേക്ക് സ്വാഗതം ചെയ്തു. പിന്നീട് സഹോദരനോടും വരാൻ ആവശ്യപ്പെട്ടു. അവിടെ അവർ നിരവധി അവസരങ്ങൾക്കായി അലഞ്ഞു. അന്ന് ഇരുവരും താമസിച്ചത് രംഗനാഥൻ സ്ട്രീറ്റിലായിരുന്നു. അത് ബ്രാഹ്മണർ താമസിക്കുന്ന സ്ഥലവും. ഇളയരാജയ്ക്ക് ചിക്കൻ കറി കഴിക്കാൻ വലിയ ഇഷ്ടമായിരുന്നുവെന്നും തലവേദന വരുമ്പോഴൊക്കെ ചിക്കൻ കറി കഴിക്കുമെന്നും ബ്രാഹ്മണർ താമസിക്കുന്ന സ്ഥലത്ത് മാംസം കഴിക്കുന്നത് കൊണ്ട് ഇളയരാജയെയും തന്നെയും ആ ഏരിയയിൽ നിന്നും ഇറക്കി വിട്ടുവെന്നും പിന്നീട് തേനമ്പേട്ടയ്ക്ക് പോയി എന്നും ഭാരതിരാജ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അപ്പോഴും മനസ്സിൽ സിനിമ മാത്രമാണ് ഉണ്ടായിരുന്നതെന്നും ഭാരതിരാജ പറഞ്ഞിട്ടുണ്ട്. ആ സമയത്ത് ഭാരതിരാജ ഒരു പെട്രോൾ പമ്പിൽ ജോലി ചെയ്യുകയായിരുന്നു. അപ്രതീക്ഷിതമായി സംവിധായകൻ പഞ്ചു അരുണാചലത്തെ കാണുകയും ഇളയരാജയെക്കുറിച്ച് ഭാരതിരാജ അദ്ദേഹത്തോട് പറയുകയും ഇളയരാജയുടെ പാട്ട് കേട്ടയുടൻ അരുണാചലം ഞെട്ടിപ്പോവുകയും ചെയ്ത കാര്യവും ഭാരതിരാജ പങ്കുവച്ചിട്ടുണ്ട്. അതുവഴിയാണ് ഇളയരാജയ്ക്ക് അന്നക്കിളി എന്ന ആദ്യ സിനിമ അവസരം ലഭിക്കുന്നത്. ആ ചിത്രം തമിഴ്നാട്ടിൽ വമ്പൻ ഹിറ്റായി മാറി. അതോടെ ഇളയരാജയും ഫേമസ് ആയി. ഇന്ന് ഇളയരാജ മറ്റൊരാൾക്കും പകരം വെക്കാനില്ലാത്ത പ്രതിഭയായി മാറിക്കഴിഞ്ഞു. അതുപോലെ തന്നെയായിരുന്നു ഭാരതിരാജയും. ഇന്ത്യൻ സിനിമയിലെ പ്രതിഭാശാലിയായ സംവിധായകനാണ് ഭാരതിരാജ. ഇന്ന് കോളിവുഡിലെ മാസ്റ്റർ ഫിലിം മേക്കർ എന്ന് വിളിക്കാവുന്ന ഭാരതിരാജ ഇപ്പോൾ പൂർണ്ണമായും അഭിനയത്തിലാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുള്ളത്. തമിഴ് സിനിമയെ വേറിട്ട ശൈലിയിൽ ചിത്രീകരിച്ച ഭാരതിരാജ സമാന്തര സിനിമകൾക്കൊപ്പം കമേഴ്ഷ്യൽ സിനിമകളും ചെയ്തിട്ടുണ്ട്. 16 വയതിനിലെ, കിഴക്ക് പോകും റെയിൽ, സിഗപ്പ് റോജാക്കൾ, സൊൽവ സാവാൻ തുടങ്ങി നിരവധി ചിത്രങ്ങൾ ഭാരതിരാജ സംവിധാനം ചെയ്തു. 1976-ലാണ് ഇളയരാജയുടെ ആദ്യ സിനിമയിലെ പാട്ടുകൾ പുറത്തു വരുന്നത്. എന്നാൽ 77-ൽ ഭാരതിരാജ തന്റെ ആദ്യ ചിത്രമായ 16 വയതിനിലെ സംവിധാനം ചെയ്തു. ഉറ്റ സ്നേഹിതൻ ഇളയരാജ തന്നെയാണ് ആ ചിത്രത്തിൽ സംഗീതം നൽകിയത്. അതും വമ്പൻ ഹിറ്റായിരുന്നു. ആദ്യ ചിത്രത്തിലൂടെ സ്റ്റേറ്റ് അവാർഡും ഭാരതിരാജയ്ക്ക് ലഭിച്ചിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.